നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ വിശാഖക്കാല അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ സൂര്യനും ചൊവ്വയ്ക്കും അതേപോലെ തന്നെ ബുധനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. ഫെബ്രുവരി ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. വൃശ്ചികം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. പതിമൂന്നാം തീയതി വരെ സൂര്യൻ മൂന്നിലാണ് നിൽക്കുന്നത്. അതിനുശേഷം നാലിലേക്ക് വരും. പതിമൂന്നാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക, അതായത് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരാത്ത അവസ്ഥ. അസൂയാലുക്കളെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളിലേക്ക് ആ ദുരിതം വന്നു ചേരാത്ത കാലയളവ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് അനുഭവമായിട്ട് വരിക. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചാൽ അതിന്റെ കൂടെ ധനവും വന്നു ചേരുമല്ലോ. അപ്പൊ ധനലാഭം വന്നു ചേരുക. പതിമൂന്നാം തീയതി വരെയാണ് ഈ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. അത് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടൊക്കെ അരിഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. അതായത് പതിമൂന്നാം തീയതി വരെ വൃശ്ചികക്കൂറുകാർക്ക് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വിചാരിക്കാതെ തന്നെ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചെറിയ രീതിയിലാണെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ വന്നു ചേരുക, വിഘ്നങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം നമുക്ക് ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ള കാര്യമല്ല, അല്ലേ? നമുക്ക് നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ. അപ്പൊ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് പതിമൂന്നാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയും ഗണപതി ഭഗവാനെയും നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചാൽ ആ തടസ്സങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യാം. അപ്പൊ ഏത് മഹാദേവ ക്ഷേത്രമായാലും ഗണപതിയുടെ പ്രതിഷ്ഠയും കൂടി ഉണ്ടാവും പൊതുവെ. അപ്പൊ ആ ഗണപതിയും കൂടി നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിക്കുക. ഗണപതി എന്ന് പറഞ്ഞാൽ വിഘ്നേശ്വരനാണല്ലോ, വിഘ്നങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന ശക്തിയുള്ള ഭഗവാനാണ്. അപ്പൊ നമ്മൾ ഗണപതി ഭഗവാനെയും കൂടി നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ഈ മോശമായിട്ടുള്ള ഫലമൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല.
അപ്പൊ തടസ്സങ്ങൾ മാറും. തടസ്സങ്ങൾ ഇല്ലാതായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവമായിട്ട് വരും. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് മോശഫലത്തെയാണല്ലോ സൂചിപ്പിക്കുന്നത് എന്ന് വിചാരിച്ച് മനസ്സ് വിഷമിക്കുകയല്ല വേണ്ടത്. അതിനനുസരിച്ച് നമ്മളുടെ സത്കർമ്മങ്ങളും നാമജപാദികളും ചെയ്തു കഴിഞ്ഞാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല എന്ന് നമുക്ക് തന്നെ ഉറപ്പുണ്ടാവണം. അപ്പൊ എന്തായാലും പതിമൂന്നാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വൃശ്ചികക്കൂറുകാര് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും പതിമൂന്നാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ഇരുപത്തിനാലാം തീയതി വരെ മൂന്നിലാണ് ചൊവ്വ. മൂന്നിൽ നിൽക്കുന്ന ചൊവ്വയും വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് മൂന്നിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ മകരം രാശിയും കൂടിയാണ്. മകരം രാശിയിൽ ചൊവ്വ നിൽക്കുന്നത് ചൊവ്വയ്ക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഉച്ചക്ഷേത്രമാണ്. ഇരുപത്തിനാലാം തീയതി എന്ന് പറയുമ്പോൾ, അതായത് ഫെബ്രുവരി മാസത്തിൽ കൂടുതൽ കാലയളവും ചൊവ്വ മൂന്നിലാണ് നിൽക്കുന്നതെന്നർത്ഥം. അപ്പൊ മൂന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ചും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ട് എന്ന് തന്നെയാണ് ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത് തന്നെ. അതായത് ഈശ്വരാധീനമുള്ള കാലയളവാണെന്നർത്ഥം. ഈശ്വരാധീനം വന്നു കഴിഞ്ഞാൽ തന്നെ പകുതി ദുരിതങ്ങൾ ഇല്ലാതാവും അല്ലെ? അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക. പ്രത്യേകിച്ചും ഏത് പ്രതിസന്ധികൾ വന്നു ചേരുമ്പോഴും നമുക്ക് അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ടുള്ള മനോബലം, മനഃശക്തി വന്നു ചേരുക. നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, നമുക്ക് ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. നമ്മളെല്ലാവരും തന്നെ ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ അതിജീവിച്ച് തന്നെയാണ് ജീവിതത്തിൽ വിജയിക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതായിട്ടുള്ള പ്രതിസന്ധികളെ പ്രതീക്ഷിക്കാതെയായിരിക്കും ഓരോ പ്രതിസന്ധികൾ വന്നു ചേരുന്നത് തന്നെ. അപ്പൊ ആ പ്രതിസന്ധികളെ നല്ല രീതിയിൽ തന്നെ അതിജീവിക്കുവാനായിട്ടുള്ള മനക്കരുത്തും ഉൾക്കരുത്തും നല്ല രീതിയിൽ തന്നെ സൂചിപ്പിക്കുന്ന രാശിയാണ് മൂന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് മകരം രാശിയിൽ നിൽക്കുമ്പോൾ. ജോലി സംബന്ധമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുക. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക. ദ്രവ്യലാഭം, ധനലാഭം. ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കൃഷിലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. വളരെ നല്ല ഫലമാണ് ഇരുപത്തിനാലാം തീയതി വരെ കൂടുതൽ കാലയളവിലും ചൊവ്വ മൂന്നിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് പ്രതിസന്ധികൾ വന്നു ചേരുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ടുള്ള മനക്കരുത്തും ഉൾക്കരുത്തും ഉണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതുണ്ടാവും, അക്കാര്യത്തിൽ സംശയമില്ല. കാരണം മൂന്നിൽ മകരം രാശിയിൽ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഈ കാലയളവിൽ ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ രുചക യോഗത്തെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പഞ്ചമഹായോഗങ്ങളിൽ പെട്ടതായിട്ടുള്ള യോഗമാണ് രുചക യോഗം. ജാതകപ്രകാരം കേന്ദ്രത്തിൽ നിൽക്കുമ്പോഴാണ് രുചകയോഗത്തെ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഫലം നല്ല രീതിയിൽ തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. രുചകയോഗത്തിന്റെ ഫലത്തെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്സാഹ ശൗര്യ ധനസാഹസവാൻ പ്രസിദ്ധ. ഏതു കാര്യങ്ങൾക്കും ഉത്സാഹം ഉണ്ടാവുക, ശൗര്യം ഉണ്ടാവുക, സാഹസങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ധൈര്യം ഉണ്ടാവുക. ഉത്സാഹ ശൗര്യ ധന സാഹസവാൻ, ധനം ഉണ്ടാവുക, പ്രസിദ്ധ പ്രസിദ്ധനായിട്ട് തീരുക. ശ്രീമാൻ രണേഷു വിജയി നൃപവല്ലഭശ്ച, ശ്രീമാൻ ഐശ്വര്യം ഉണ്ടാവുക. രണേഷു വിജയി നൃപവല്ലഭശ്ച, പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ട് തരണം ചെയ്യുവാനായിട്ടുള്ള നല്ല ഫലം. ജോലി സംബന്ധമായിട്ട് അഭ്യുന്നതി വന്നു ചേരുക, വളരെ നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട്.
ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം വന്നു ചേരുക. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും വന്നു ചേരാൻ വയ്യ അല്ലെ. അതായത് നമുക്ക് ചേരാത്തവരുമായിട്ട് നമുക്ക് കൂട്ടുകൂടുവാനായിട്ടിട വരിക. ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലം വന്നു ചേരില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും തന്നെ നല്ല ബന്ധങ്ങൾ വേണം. സജ്ജനങ്ങളായിട്ടുള്ള സംസർഗമാണ് വേണ്ടത് അല്ലെ. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു എന്ന് വെക്കണം എന്നൊക്കെയാ പറയാ. അത്രയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ദുർജനങ്ങളായിട്ടുള്ള സംസർഗം വയ്യ. അതേപോലെ തന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും തന്നെ പ്രത്യേകിച്ചും നല്ല രീതിയിൽ തന്നെ വാഹനം ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നവരാണ്. എന്നിരുന്നാൽ പോലും പ്രത്യേകിച്ച് ഈ കാലയളവിൽ ഒന്ന് ശ്രദ്ധിക്കുക ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം. അതേപോലെ തന്നെ ഉദരവ്യാധി വന്നു ചേരുന്ന ഒരു ഫലത്തെയും പറയേണ്ടത്. അതായത് ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതായത് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മോശമായിട്ടുള്ള ഫലങ്ങളെ ഇല്ലാതാക്കേണ്ടതുണ്ട്. ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം ഇല്ലാതാവും. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യാം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ ഒട്ടനവധി ആൾക്കാരുണ്ടാവും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മഹാദേവനെ പോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവതി. പെട്ടെന്ന് പ്രസാദിക്കും, നമ്മൾ പ്രാർത്ഥിക്കേ വേണ്ടൂ. അപ്പൊ ഈ മോശമായിട്ടുള്ള ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതാവും. ഫെബ്രുവരി മാസത്തിൽ നാലാം തീയതി വരെ മൂന്നിലാണ് ബുധൻ. അതിനുശേഷം നാലിലേക്ക് വരും. നാലാം തീയതി വരെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും മൂന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അകാരണമായി നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു ശത്രുഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ച് മോശഫലമാണ് എന്നുണ്ടെങ്കിൽ പോലും നാലാം തീയതിക്ക് ശേഷം ബുധൻ നാലിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധു കുടുംബ അഭിവൃദ്ധി ഉണ്ടാവുക, നമ്മുടെ കുടുംബത്തിന് തന്നെ ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, കുടുംബത്ത് ഒത്തൊരുമ ഉണ്ടാവുക. അതായത് നമ്മുടെ കുടുംബത്തിൽ തന്നെ മനസ്സന്തോഷവും ഏകതയും ഒക്കെ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് നാലാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. എട്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ല വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. നേരത്തെ ചൊവ്വയെ കൊണ്ടുള്ള ഫലത്തെ സൂചിപ്പിച്ചപ്പോൾ ദൈവാധീനത്തെ സൂചിപ്പിച്ചു എന്നിരുന്നാൽ പോലും എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പല വിധേന വഴി നടക്കല്, അലച്ചില്, വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലം വന്നു ചേരില്ല. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അകലെ താമസിക്കുന്നവർക്ക് എപ്പോഴും ഗുരുവായൂർ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിൽ പോലും ക്ഷേത്ര ദർശനം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കാം. വളരെ ലളിതമായിട്ടുള്ള നാമല്ലേ നാരായണ നാരായണ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ മോശഫലം ഇല്ലാതാവും. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തിക്കൊള്ളൂ.
നാമസങ്കീർത്തനമസ്യ സർവ പാപത്ര നാശനം തന്നെയല്ലേ പറയണത്. നമ്മളുടെ ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗമാണ് നാമജപം. ഫെബ്രുവരി മാസത്തിലെ ആറാം തീയതി വരെ ശുക്രൻ മൂന്നിലാണ് നിൽക്കുന്നത്. അതിനുശേഷം നാലിലേക്ക് വരും. മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും വൃശ്ചികക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഫെബ്രുവരി മാസത്തിൽ ശുക്രന്റെ രാശിമാറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും വളരെ നല്ല ഫലത്തെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഫലം അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ഏത് പ്രശ്നങ്ങൾ വന്നു ചേർന്ന് കഴിഞ്ഞാലും അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ടുള്ള മനക്കരുത്തുണ്ടാവുക, ആജ്ഞാസിദ്ധി ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. ആറാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലമാണ്. ആറാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുമ്പോഴും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയാം നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. ഇന്ദ്രനെ അത്രയൊന്നും ശക്തി നമുക്ക് ആർക്കും ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ അറിയാലോ. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിക്കും. നമ്മളുടെ കുടുംബത്ത് ഉയർച്ച വന്നു ചേരും, യോജിപ്പ് വന്നു ചേരും, കുടുംബത്ത് സന്തോഷം അനുഭവേദ്യമായിട്ട് വരും. വളരെ നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് തന്നെ അറിയാം, അഞ്ചിലാണ് ശനി. അഞ്ചിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലമല്ല. സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. നാലിലാണ് രാഹു. നാലിൽ നിൽക്കുന്നതും കുടുംബസുഖത്തെ കുറയ്ക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സർപ്പത്താന്മാരെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. അർത്ഥകായ മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. സർപ്പത്താന്മാരെ മനസ്സിരുത്തി ആരാധിച്ചു കഴിഞ്ഞാൽ കുടുംബത്ത് സ്വസ്ഥത വന്നു ചേരും, സമാധാനം വന്നു ചേരും. ഇല്ലാത്തതായിട്ടുള്ളത് എന്തോ ആ സുഖം നമ്മളിലേക്ക് വന്നു ചേരുന്നർത്ഥം. എന്തായാലും പത്തിലാണ് കേതു നിൽക്കുന്നത്. പത്തിൽ നിൽക്കുന്ന കേതു ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ വൃശ്ചികക്കൂറുകാരുടെ ഗ്രഹങ്ങളുടെ സ്ഥിതിയെ പരിശോധിക്കുമ്പോൾ പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. ഇങ്ങനെ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ട്. ഒരു ഗ്രഹങ്ങളെ കൊണ്ട് ഒരു ഗ്രഹത്തെ കൊണ്ട് വളരെ നല്ല ഫലത്തെ സൂചിപ്പിച്ചു, അപ്പൊ തന്നെ മറ്റൊരു ഗ്രഹത്തെ കൊണ്ട് വളരെ മോശ ഫലത്തെ സൂചിപ്പിക്കുന്നു. ഇതിപ്പോ ഏത് ഫലമാണ് നമ്മളിലേക്ക് അനുഭവമായിട്ട് വരിക? കേൾക്കുന്നവർക്ക് പലർക്കും സംശയം തോന്നാം. ഇന്ന ഗ്രഹങ്ങളെ കൊണ്ട് ഇന്ന ഫലങ്ങൾ സൂചിപ്പിക്കുന്നു, ഇന്ന ഗ്രഹങ്ങളെ കൊണ്ട് നല്ല ഫലം, ഇന്ന ഗ്രഹങ്ങളെ കൊണ്ട് മോശഫലം ആണ് എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാനിട വന്നു കഴിഞ്ഞാൽ ആ ഗ്രഹങ്ങളെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഈശ്വരന്മാരെ ആരാധിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മോശഫലം ഇല്ലാതാവും എന്ന് നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാലോ, അല്ലെ? അതുകൊണ്ടാണ് ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നത് എന്നർത്ഥം. അപ്പൊ എന്തായാലും വൃശ്ചികക്കൂറുകാർ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പൊതുവെ വീഡിയോയുടെ തുടക്കം തന്നെ ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ കണ്ടാൽ മതി എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാറുണ്ട്. ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവരൊന്നും വീഡിയോ കാണേണ്ടതില്ല എന്ന് പ്രത്യേകിച്ച് പറയാറുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കും അല്ലേ? ചിലപ്പോൾ നല്ല ഫലങ്ങളെ കൂടുതൽ ഉയർത്തി പറയും, ചിലപ്പോൾ മോശഫലങ്ങളെയും കൂടുതൽ ഉയർത്തി പറയും. കാരണം ആ മോശഫലം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ മോശഫലങ്ങളെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളുവാൻ മാനസികമായിട്ടുള്ള കരുത്തില്ലാത്തവര് വീഡിയോ കാണുമ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള വ്യാധികൾ കൂടുകയാണ് ചെയ്യുന്നത് അല്ലെ? ആധികളും വ്യാധികളും വർദ്ധിക്കും. ജിജ്ഞാസ വേണം, അമിതമായിട്ടുള്ള ജിജ്ഞാസ നല്ലതല്ല അല്ലെ? നന്നല്ലല്ലോ. ഇപ്പൊ ജ്യോതിഷത്തിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും, ഈശ്വര വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ അമിതമായിട്ടുള്ള ജിജ്ഞാസയുള്ളവരും അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവരും ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം ഈ മോശഫലങ്ങളെ ഞാൻ എടുത്തു പറയുന്നത് ആ മോശഫലം നമുക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആ ദുരിതം വന്നു ചേരില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ ഉറപ്പിക്കണം. ഇപ്പൊ ഒരു ഗ്രഹം മോശസ്ഥാനത്താണ്, ഇപ്പൊ എട്ടിൽ ചൊവ്വ നിൽക്കുന്നു, വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം ഉപയോഗിക്കാതിരിക്കുകയല്ല വേണ്ടത്. ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല, ഉറപ്പാണ്. ഇപ്പൊ ചിലര് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് വാഹനം തന്നെ ഉപയോഗിക്കുന്നില്ല. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണം, സംശയമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം, ഗ്രഹങ്ങളുടെ സ്ഥിതിയെ മനസ്സിലാക്കുമ്പോൾ ആ മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉറപ്പിച്ചു പറയാറുണ്ട്. നല്ല ഫലമാണെന്നുണ്ടെങ്കിലും അതിനെ ഉറപ്പിച്ചു പറയും. ആ നല്ല ഫലം നമുക്ക് വന്നു ചേരണമല്ലോ. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് എല്ലാവർക്കും നല്ല ഫലം വന്നു ചേരാനാണ് ആഗ്രഹം. നമ്മൾ ആരും ഒരു മോശഫലവും വന്നു ചേരാൻ ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവരെ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ഗുണവും നിങ്ങൾക്ക് വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു ഗുണവും വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ വീഡിയോ കാണേണ്ടതില്ലല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടോ പ്രത്യേകിച്ച് ഒരാളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല. നമുക്ക് എല്ലാവർക്കും ഫുള്ളായിട്ട്, അതായത് മുഴുവനായിട്ടും പോസിറ്റീവായിട്ടുള്ള എനർജിയെ തരുന്ന മോട്ടിവേഷണൽ വീഡിയോ ഒന്നും അല്ലല്ലോ ഇത്. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക.
ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.